നാടൻ പശുവിന്റെ ചാണകവും ഗോമൂത്രവും മാത്രം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്തു വരുന്ന മൂന്ന് കർഷകർ നിരണം ഗ്രാമപഞ്ചായത്തിലുണ്ട്. നിരണം ഗ്രാമപഞ്ചായത്തിലെ അടിയോടിച്ചാൽ പാടശേഖരത്ത് പതിനൊന്ന് ഏക്കർ സ്ഥലത്താണ് മണ്ണിന്റെ ജൈവസമ്പുഷ്ടി നിലനിർത്തി ഇവർ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയിൽ നിന്ന് വൻ ലാഭവും കർഷകർ നേടിയെടുക്കുന്നു. സംസ്ഥാനത്ത് ഇത്തരത്തിൽ കൃഷി ചെയ്തു വരുന്ന ഈ കർഷകർ ചെറിയ കക്ഷികളുമല്ല. ഒരാൾ തിരുവല്ല മഹാലക്ഷ്മി ടെക്സ്റ്റൈൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ ടി കെ വിനോദ് കുമാറാണ്. അടുത്തയാൾ കടപ്ര S N hospital managing director Harikrishnan. പ്രവാസി മലയാളിയായ ഓമന കുമാറാണ് മറ്റൊരാൾ. ഇത്രയും പ്രശസ്തരായതുകൊണ്ട് ഇവർ കരക്കിരുന്ന് കൃഷി ചെയ്യുന്നവരാണെന്ന് ആരും കരുതരുത്. നിലമൊരുക്കുന്നത് മുതൽ നെല്ല് കൊയ്ത് കരയ്ക്ക് കയറ്റുന്നതുവരെ ഇവർ മൂന്നുപേരും ചേർന്നാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ മൂന്ന് കർഷകർ നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ച് പതിനൊന്ന് ഏക്കർ പാടത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ട്. നാടൻ ചാണകവും ഗോമൂത്രവും ഈ കർഷകരിലൊരാളായ വിനോദിന്റെ ഫാമിൽ നിന്നാണ് എത്തിക്കുന്നത്. സുഭാഷ് പലേക്കർ ആരംഭിച്ച സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് പദ്ധതിയുടെ അനുകരണ പദ്ധതിയാണെങ്കിലും മലയാളികൾ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല.
ഇത് പരിപൂർണമായിട്ടും ഗോ ആധാരിത കൃഷിയാണ്. നാടൻ പശുവിന്റെ ചാണകവും ഗോമൂത്രം ഉപയോഗിച്ചുള്ള കൃഷി സമ്പ്രദായമാണ്. ഒരു വർഷം പോലും വിളവിന്റെ കാര്യത്തിൽ പുറകോട്ട് പോകാറില്ല. ആവറേജ് പാടശേഖരത്തെ വിളവിന്റെ ഒരു പടി മുന്നിലാണ് ഞങ്ങളുടെ വിളവുകൾ. നാടൻ വിത്തുകളും നാടൻ കൃഷി സമ്പ്രദായമാണ് ഉപയോഗിക്കുന്നത്. രാസവളം കീടനാശിനിയൊന്നും ഉപയോഗിക്കാതുള്ള കൃഷി സമ്പ്രദായമാണ്.
യാതൊരുവിധമായ കീടനാശിനിയും നെൽകൃഷിക്ക് ഉപയോഗിക്കേണ്ടി വരുന്നില്ല എന്നതാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടം. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാത്തതുകൊണ്ട് നെല്ലിന് രോഗപ്രതിരോധ ശേഷി കൂടുതലുമാണ്. ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കാതെ പരമ്പരാഗതമായ വയനാടൻ നെൽവിത്തുകളാണ് പാടത്ത് വിനോദും ഹരികൃഷ്ണനും ഓമനകുമാറും കൃഷി ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞ് എന്ന ഇനത്തിൽപ്പെട്ട വിത്ത് ഉപയോഗിക്കുന്ന ഇവർ സ്വന്തമായി പുഴുങ്ങി അരിയാക്കി ആവശ്യക്കാർക്ക് നൽകുകയാണ്. അൻപത് ശതമാനം തവിട് നിലനിർത്തി കുത്തിയെടുക്കുന്നതിനാൽ ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ട്. ഇത് ഷുഗർ രോഗികൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ഉചിതമായ അരിയാഹാരമാണ്. വർഷത്തിൽ അഞ്ഞൂറ് കിലോ അരി ഉൽപ്പാദിപ്പിക്കുന്ന ഇവർ കൂടുതലിടങ്ങളിലേക്ക് കൃഷിയെ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഔഷധ ഗുണമുള്ള അരിയായതിനാൽ വില നൂറ് രൂപയാണ്. ആവശ്യക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളതിനാൽ കൊറിയർ സംവിധാനം വഴി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവർ അരി എത്തിച്ചു നൽകുന്നുമുണ്ട്. നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള നെൽകൃഷി വ്യാപിപ്പിക്കുവാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ജൈവനെല്ല് സംരക്ഷണ സമിതി ചെയർമാൻ നിരണം രാജനും ജനറൽ സെക്രട്ടറി ജിജു വൈക്കത്തുശ്ശേരിയും ട്രഷറർ ഷിബുവും ആവശ്യപ്പെട്ടു. News bureau, Thiruvalla.